സാർ, പിന്നെ വേറൊരു സംശയമുള്ള, ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് ഞാൻ ഉസ്താദിൻ്റെ ഗുരുവിൻ്റെ ഒരു വീഡിയോ, ഇങ്ങനെ ഒരു പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് KT സാഹിബിൻ്റെ. അപ്പോൾ അതിൽ പറയുന്നുണ്ട് മനുഷ്യൻ ചെയ്യേണ്ട 5 കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രഭാഷണം. അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് നമ്മൾ അലങ്കാര വസ്ത്രങ്ങൾ അണിയുക. അതായത് നിങ്ങൾ മസ്ജിദിലായിരിക്കുമ്പോഴും അല്ലെങ്കിൽ പുറത്തായിരിക്കുമ്പോഴും നിങ്ങൾ അലങ്കാര വസ്ത്രങ്ങൾ അണിയുക, പ്രൗഢമായ വസ്ത്രങ്ങൾ അണിയുക. അതൊരു പോയിൻ്റാണ്. അപ്പോൾ നമ്മളത് നോക്കുമ്പോൾ ഇപ്പോൾ മസ്ജിദിലായിരിക്കുമ്പോഴെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ കാലഘട്ടത്തിൽ പള്ളിയിലേക്ക് പോകുന്നത് ആണുങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോൾ ഏത് പള്ളിയിൽ പോയാലും ആണുങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ആണുങ്ങളാണോ അലങ്കാര വസ്ത്രങ്ങൾ അണിയേണ്ടത്, അതോ ഇത് മൊത്തം ഒരു മനുഷ്യ സമൂഹത്തിനോടുള്ള ഒരു അല്ലെങ്കിൽ ഒരു ആഹ്വാനമാണോ? ഇപ്പോൾ സ്ത്രീകൾ ഓഫീസിൽ പോകുന്നു, അല്ലെങ്കിൽ സ്ത്രീകൾ ഇപ്പോൾ പള്ളിയിൽ പോകുന്നില്ല, അപ്പോൾ നമുക്കതുകൊണ്ട് ആ ഒരു പോയിന്റ് ചർച്ച ചെയ്യാൻ പറ്റില്ല. സ്ത്രീകൾ എന്താണ് പർച്ചേസിന് വേണ്ടിയിട്ട് ഷോപ്പിംഗ് മാളിൽ പോകുന്നു. അപ്പോൾ നോർമലി ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ എല്ലാവരും പണ്ടൊന്നും മക്കനെയോ അല്ലെങ്കിൽ ഒരു പർദ്ദ, ഇപ്പം എൻ്റെ ഉമ്മ വരെ സാരി ഉടുത്തുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ പിൽക്കാലത്താണ് പർദ്ദയിലേക്ക് വന്നത്. അങ്ങനെ എൻ്റെ വീട്ടിലുള്ള ഒരുവിധപ്പെട്ട ആളുകളെല്ലാം പർദ്ദയിടുന്ന ഒരു സാഹചര്യം വരികയുണ്ടായി. പക്ഷെ അത് പെട്ടെന്നുള്ളൊരു ചേഞ്ചായിരുന്നു. അപ്പോൾ അവർക്ക് അവരുടേതായ ന്യായീകരണങ്ങൾ, ഇത് ഇടാൻ എളുപ്പമാണ്, കാരണം നമ്മൾ എന്താണോ വീട്ടിലിട്ടത് അതിൻ്റെ മേളിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് നമുക്ക് പുറത്തേക്ക് പോവാം. ഇവ ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് വരെ പറയലുണ്ട്, എടി ആ പർദ്ദ എടുത്തിട്ട് പുറത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ സമയം ലാഭിക്കാമല്ലോ. അറിഞ്ഞോ അറിയാതെയോ നമ്മളും അത് പറയുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പർദ്ദാധാരണവും അവിടുത്തെ പർദ്ദാധാരണവും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ പർദ്ദയിട്ടാൽ നല്ല അഴകാണ് കാണാൻ, അപ്പോൾ അതൊരു അലങ്കാരമാണ്. പിന്നെ പർദ്ദ ഇടുന്നതിന് ഓരോ സ്റ്റൈലുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ അലങ്കാരം എന്ന് പറയുന്നത് പുരുഷന് മാത്രം പറഞ്ഞിട്ടുള്ളതാണോ അതോ സ്ത്രീക്ക് പറഞ്ഞിട്ടുണ്ട്? ഈ അലങ്കാരം ഇപ്പം അലങ്കാരം അള്ള പറഞ്ഞിട്ടുണ്ട്. ഈ അലങ്കാരം ചെയ്തതിന് ശേഷം ഇപ്പോൾ നിക്കാബ് ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഈ അലങ്കാരം പുറത്ത് കാണുന്നില്ലല്ലോ. അപ്പോൾ അലങ്കാരത്തിന് യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ അതിൽ നമ്മൾ സ്ത്രീകളോട് വിവേചനം കാണിക്കുന്നുണ്ടോ? ഇനി അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് സ്ത്രീകളെ സമൂഹത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടത്? വിവേചനം കാണിക്കണോ അതോ അള്ള പറഞ്ഞിട്ടുള്ളതെല്ലാം ആണുങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? അപ്പോൾ ഇതിൽ കുറച്ച് സംശയങ്ങളുണ്ട് ഇനി.
നല്ല ചോദ്യമാണ് അത്. സാധാരണ ഈ വിഷയം ചർച്ച ചെയ്യുന്ന സ്വഭാവത്തിലല്ലാതെ ചോദിച്ചിട്ടുണ്ട് കാര്യം. ഇപ്പം ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്, അതാണ് ആയത്ത്. നിങ്ങൾ ആരാധനാലയങ്ങളിൽ നല്ല അഴകുള്ള വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അഴക് നിങ്ങൾ സ്വീകരിക്കുക. ഇത് പുരുഷന്മാരോട് മാത്രമെന്നുള്ള നിലക്കാണല്ലോ പരിചയപ്പെടുത്തപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഖുർആനിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഏതെങ്കിലും ഒരു ലിംഗ ഭാഷയിൽ ഏതെങ്കിലും ഒരു ലിംഗ പദം ഉപയോഗിച്ചേ പറയാൻ പറ്റുള്ളൂ. ഒന്നുകിൽ അവൻ അല്ലെങ്കിൽ അവൾ, ഇങ്ങനെ ഏതെങ്കിലും ഒന്ന്. അവൻ പറഞ്ഞാൽ അവളും, അവൾ പറഞ്ഞാൽ അവനും അതിൽ നിന്ന് പുറത്തായിരിക്കും. പക്ഷേ അങ്ങനെ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ബാധകമാകണം. അതാണല്ലോ വേദത്തിൻ്റെ പ്രത്യേകത. അത് എല്ലാവരും ആ അർത്ഥത്തിൽ തന്നെയാണ് കാണുകയും ചെയ്യുന്നത്. ഇപ്പോൾ യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വിശ്വാസികളെ, നിങ്ങൾക്ക് നോമ്പ് നിയമമാക്കിയിരിക്കുന്നു. ഇത് ആണിനും പെണ്ണിനും ഒരുപോലെ എല്ലാവരും, മുസ്ലിം പിന്നെ സുന്നികളും മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും ഷിയാക്കളും എല്ലാവരും ആണിനും പെണ്ണിനും ഒരുപോലെയാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞ് ഖുർആൻ പറയുന്ന കാര്യങ്ങൾ പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും കൂടി ബാധകമാണെന്ന് എല്ലാവരും ഒരുപോലെ സമ്മതിക്കുന്നു. ആരാധനകളുടെ കാര്യം പറയുമ്പോഴും നിയമങ്ങളുടെ കാര്യം പറയുമ്പോഴും പിന്നെ അതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ യാ അയ്യുഹല്ലദീന ആമനുവാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി, വെള്ളിയാഴ്ച പള്ളിയിലേക്ക് നിങ്ങൾ പോകണം വിശ്വാസികളെ എന്ന് പറയുന്നിടത്ത് അത് പുരുഷന്മാർക്ക് മാത്രം, സ്ത്രീകൾക്ക് ബാധകമല്ല. ഇവിടെയാണ് പ്രശ്നം. ഇതെന്തുകൊണ്ട് നിങ്ങൾ അവിടെ എല്ലാവരും പെടുമെന്നും ഇവിടെ എല്ലാവരും പെടില്ലെന്നും പറയുന്നു? ഒരേ പദമാണല്ലോ ഉപയോഗിച്ചത്. അങ്ങനെയാണെങ്കിൽ ഒന്നുകിലും നിങ്ങൾ പറയണം നോമ്പ് പുരുഷന്മാർക്ക് മാത്രമാണ്, ഈ നിയമം പുരുഷന്മാർക്ക് മാത്രമാണ്, അത് സ്ത്രീകൾക്കില്ല. യാ അയ്യുഹല്ലദീന ആമനു പുരുഷന്മാർക്ക് പറയുന്നതാണ്. അപ്പോൾ ഇവിടെയും ഓക്കെ, പള്ളിയിലെ പെണ്ണുങ്ങൾക്ക് പ്രവേശനം പാടില്ല, പുരുഷന്മാർക്ക് മാത്രമാണ്. അങ്ങനെ അല്ല, അവിടെ പറയുന്ന യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കും എന്ന് പറയുന്നത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ ബാധകമാണെന്ന് പറയുകയും ഇത് പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നിടത്ത് പ്രശ്നമാണ്.
ഇപ്പം സത്യവിശ്വാസിനി സത്യവിശ്വാസി എന്ന് പറയുന്ന രണ്ട് ക്ലാസിഫിക്കേഷൻ ഉണ്ടോ?
ഇല്ല, സത്യവിശ്വാസിയൊന്നുമില്ല, വിശ്വാസി എന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ലല്ലോ.
സത്യം പിന്നെ കൂടെ ചേർക്കുന്നു, വിശ്വാസി എന്ന് മാത്രമേ ഖുർആൻ പറയുന്നുള്ളൂ.
ചെറുതാണ്.
അപ്പോൾ ഈ വിശ്വാസി എന്ന് പറയുന്നത് എല്ലാ ആണിനെയും പെണ്ണിനെയും ഉൾക്കൊള്ളുന്നൊരു പ്രയോഗമാണ്. ഈ പ്രയോഗമാണ് പള്ളിയെക്കുറിച്ച് പറയുമ്പോഴുള്ളത്. ഇവിടെ എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു ആണധികാര ഘടനയാണ് മതത്തെ ഇതുവരെ പിന്നെ അതിൻ്റെ അധികാരത്തിലുണ്ടായിരുന്നത്. അത് ഒരു ആണധികാര കേന്ദ്രീകൃതമാണ്. അതുകൊണ്ട് അവരാണ് ഈ മതത്തെ ഖുർആനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഇന്നേ വരെ ലോകത്ത് ഇന്നേ വരെ ഒരു ഖുർആൻ മുഫസ്സിർ ഉണ്ടായിട്ടില്ല, ഒരു ഖുർആൻ വ്യാഖ്യാതാവ് സ്ത്രീകളിൽ നിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീയുടെ അവസ്ഥയിൽ നിന്നുകൊണ്ട് അവരുടെ വികാര വിചാരങ്ങളെയും ഭാവാന്തരങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു തഫ്സീർ ഉണ്ടായിട്ടില്ല. പുരുഷനെഴുതിയ തഫ്സീറാണ് ഉള്ളത്. പുരുഷന് പുരുഷൻ്റെ ഭാവങ്ങളെക്കുറിച്ചറിയാം. ഇപ്പം ഞാൻ സ്ത്രീകളെക്കുറിച്ച് അവരുടെ ഭാഗത്ത് നിന്ന് എഴുതാൻ ശ്രമിക്കുമ്പോഴും ഞാനൊരു പുരുഷനാണ്, അതിൻ്റെ പരിമിതിയുണ്ട്. എനിക്ക് സ്ത്രീയെക്കുറിച്ച് കേട്ടറിവ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ ആലോചിച്ചുണ്ടാക്കുന്ന എൻ്റെ ഭാവനയിൽ മാത്രമേ ഉള്ളൂ. അവളുടെ തനത് പ്രശ്നങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല. അപ്പോൾ ഒരു സ്ത്രീ ഇന്നവരെ മുഫസ്സിറായിട്ടില്ല, ആകാൻ അവൾക്ക് അവസരം കൊടുത്തിട്ടില്ല. എഴുതാൻ വേണ്ടി ശ്രമിച്ചിരുന്നു റാബിയത്തുൽ അദവിയൊക്കെ, പക്ഷേ അതൊന്നും ആരും സമ്മതിച്ചില്ല. അവരുടെ ശിഷ്യന്മാർ തന്നെ തടഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകൾക്ക് അങ്ങനെ ഇസ്ലാമിൻ്റെ മുഖ്യധാരയിലേക്ക് വരുന്നതിന് എക്കാലത്തും തടസ്സങ്ങളുണ്ടായിരുന്നു. അതിന് പലവിധ ഹദീസുകൾ, സ്ത്രീകൾക്ക് അവരുടെ വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളാണ് ഉത്തമം എന്ന് ഹദീസ് ഉണ്ടാക്കി, സ്ത്രീകൾ നേതൃത്വത്തിൽ വന്നാൽ ആ സമൂഹം ഒടിഞ്ഞു പോയി എന്ന് ഹദീസ് ഉണ്ടാക്കി. അങ്ങനെ ഹദീസ് ഉണ്ടാക്കിയിട്ടാണ് പിന്നെ ഇവ സ്ത്രീകളെ തടഞ്ഞിട്ടുള്ളത്.
പിന്നെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അവർ ആയിഷ റളിയല്ലാഹു അൻഹ യുദ്ധം ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് പ്രൊമോട്ട് ചെയ്ത് പറയും.
ആ ആ
പക്ഷെ ഇവിടെ ഇങ്ങോട്ടേക്ക് പ്രൊമോഷൻ ഇല്ല.
അതെ, അത് ചിലതൊക്കെ അങ്ങനെ പറയാനുള്ളതാണ്. അതായത് പള്ളിയിൽ മൂത്രം ഒഴിച്ച അറാബിയുടെ കഥ പറയും, എന്നിട്ട് ആ മുസ്ലിമിന് കയറാൻ പാടില്ല എന്നും പറയും. അപ്പോൾ ചില കഥകൾ അങ്ങനെ പറയാൻ മാത്രമുള്ളതാണ്. അങ്ങനെ പറയാൻ മാത്രമുള്ള കുറച്ച് കഥകളുടെ ഒരു കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറിയിൽ അതൊക്കെ അവിടെ വെക്കുകയും പ്രാക്ടീസ് ചെയ്യുന്നത് മറ്റു ചിലതൊക്കെ അതിന് വേറെ ന്യായീകരണങ്ങളും ഉണ്ടാവും. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു വസ്തുത, ഇവിടുത്തെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളൊക്കെ പള്ളിയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാം, അതിന് ഞങ്ങളുടെ പള്ളിയിലൊക്കെ സൗകര്യമുണ്ടെന്ന് പറയും. യഥാർത്ഥത്തിൽ അത് വലിയൊരു കാപ്പട്യവും കള്ളത്തരവുമാണ്. സ്ത്രീകൾക്ക് സൗകര്യമുണ്ടെന്ന് പറയുന്നത് എങ്ങനെയാണെന്നറിയോ? അവർക്കൊരു ഇടുങ്ങിയ വഴി.
ഇടുങ്ങിയ വഴി.
പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടെന്ന് പറഞ്ഞ് അവർക്ക് പ്രത്യേകമായ വാതിൽ, മുഖ്യ വാതിലും അതിൻ്റെ മുഖ്യമായ ഇടങ്ങളും പുരുഷന്മാരുടേതാണ്. അതായത് പള്ളി പുരുഷന്മാരുടേതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ ഔദാര്യപൂർവ്വം ഒരു ചെറിയ വഴി അനുവദിക്കാം, എന്നിട്ടൊരു പിറകിലൂടെ പോയി ആരും കാണാതെ കയറി അവിടുന്ന് ഞങ്ങൾ അനുവദിക്കുന്ന ഒരു സ്പേസിൽ നിങ്ങൾക്ക് നിന്നിട്ട് ഇറങ്ങിപ്പോകാം. യഥാർത്ഥത്തിൽ അതല്ലല്ലോ പ്രവാചകൻ്റെ പള്ളി. ഇവരെഴുതി വെച്ച ഹദീസിൽ തന്നെ നമുക്ക് കാണാം, ഒന്നിച്ച് കയറിയിരുന്നു, ഒന്നിച്ചിരുന്നു, ഒന്നിച്ച് നിസ്കരിച്ചു, ഒന്നിച്ച് പോയി, ഇങ്ങനെ ഉള്ള ഒരിടം. അതായത് പുരുഷൻ്റെ പള്ളി, അവർ അനുവദിക്കുന്ന സ്പേസിൽ സ്ത്രീ, ഈ ഒരു കോൺസെപ്റ്റല്ല ഇസ്ലാമിൻ്റെത്. അത് എല്ലാവർക്കുമുള്ള പള്ളിയാണ്. അവിടെ സ്ത്രീക്കും വരാം, പുരുഷനും വരാം. പുരുഷനൊരു വാതിലും സ്ത്രീക്കൊരു വാതിലും ഇല്ല. എല്ലാവർക്കും ഒരു വാതിൽ, എല്ലാവരും ഒരിടത്ത് പോയി നിസ്കരിക്കുന്നു, ഒന്നിച്ച് തിരിച്ചു പോകുന്നു.
അപ്പോൾ മറയൊന്നും കിട്ടിയിരുന്നില്ല ആ സ്ഥലത്ത്.
ഒരു മറയില്ല, ഒരു മറയുടെ ആവശ്യമില്ല. നിങ്ങൾ നോക്കി, നമ്മുടെ ഈ ഓപ്പൺ സ്പേസിൽ മറയുണ്ടോ?
ഇല്ല.
ഓപ്പൺ സ്പേസിൽ മറയില്ലെങ്കിൽ പിന്നെ അതിൻ്റെ പരിച്ഛേദമായിട്ട് മക്കയിൽ മറയില്ല.
മക്കയിലും അറിയില്ല.
മക്കയിലെ ഹറമിൽ ഒരേ വാതിലിലൂടെ ആളുകൾ കയറുന്നു, നിസ്കരിക്കുന്നു, പോകുന്നു, പുറത്തു പോകുന്നു, ഒന്നും ഒരേ സപ്പ്.
സഫ് ഒരു സഫല്ല, ഒരേ സഫ് തന്നെ.
ഇപ്പോൾ മത്താഫിൽ മാത്രം, അതായത് ജമാഅത്തിന് നിൽക്കുമ്പോഴുള്ള മത്താഫ് ഉണ്ടല്ലോ, മത്താഫ് എന്ന് പറയുന്നത് തവാഫ് ചെയ്യുന്ന സ്ഥലം, അവിടെ നിന്ന് മാത്രം, അതും ഈ അടുത്ത കാലത്ത് സ്ത്രീകളെ പുറത്തേക്ക് ഒഴിവാക്കുന്നുണ്ട്. അത് ഒരു ചെറിയൊരു ഏരിയ, ബാക്കി പള്ളി മുഴുവനും ഒന്നിച്ചാണ് നിൽക്കുന്നത്,
സ്ത്രീകൾക്ക് സെപ്പറേറ്റ് സഫൊന്നുമല്ല.
സെപ്പറേറ്റ് സഫൊന്നുമില്ല. അതൊക്കെ പിൽക്കാലത്ത് ഉണ്ടാക്കിയതാണ്. അവിടെ ഫിത്ന ഉണ്ടാകുന്നതാണ്. ഫിത്ന ഉണ്ടാകുന്ന മാനസിക നിലവാരമുള്ള ഒരു പള്ളിയിൽ വരരുത്. ഇവിടെ ഇപ്പോൾ പിന്നെ ഇതിൽ പറയുന്നൊരു ന്യായം വളരെ രസകരമാണ്. പുരുഷന് വികാരം ഉണ്ടാകും സ്ത്രീയെ കാണുമ്പോൾ, അതുകൊണ്ട് സ്ത്രീ പള്ളിയിൽ വരരുത്. അതായത് ഒരു കള്ളൻ റോഡിലൂടെ നടന്നു പോകുമ്പോൾ അയാൾ പോലീസിൽ പറയാണ്, ഈ ജ്വല്ലറി തുറന്നു വെച്ചാണ്ട് എനിക്ക് കക്കാൻ തോന്നുന്നുണ്ടോ, അതുകൊണ്ട് ജ്വല്ലറി അടക്കണം. ഇവൻ്റെ കണ്ണല്ലേ, ഇവനെയല്ലേ പൂട്ടേണ്ടത്. നിങ്ങൾക്കൊരു സ്ത്രീയെ കാണുമ്പം വികാരം തോന്നുമെങ്കിൽ നിങ്ങൾക്ക് ചികിത്സിക്കണം, അതിന് സ്ത്രീയോട് പുറത്തിറങ്ങരുതെന്നാണോ പറയേണ്ടത്? സമൂഹത്തിൻ്റെ കാമഭ്രാന്തിന് സ്ത്രീ അടങ്ങി നിൽക്കണം എന്നല്ലല്ലോ പറയേണ്ടത്. അത് നിങ്ങൾ സ്വയം ശുദ്ധീകരിക്കണം, നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ തീർക്കണം. അതിന് എന്നിട്ട് സ്ത്രീക്ക് പള്ളിയിൽ വരാൻ പാടില്ല, സ്ത്രീക്ക് പിന്നെ ആരാധനാലയത്തിൽ പോകാൻ പാടില്ല, സ്ത്രീക്ക് ശബരിമല കയറാൻ പാടില്ല, കാരണം പുരുഷന്മാർക്ക് പ്രശ്നമുണ്ടാവും. ഇതെന്ത് ന്യായമാണ്? അപ്പോൾ ഒരാണധിക ദൈവം എന്ന് പറയുന്നത് പുരുഷന്മാരുടെ ദൈവമാണ്. ഇപ്പോൾ സ്വർഗത്തെക്കുറിച്ചുള്ള സങ്കല്പം നിങ്ങൾ നോക്ക്. സ്വർഗത്തിൽ ഹൂർലീങ്ങളാണ്. അവരുടെ മാറിടം ഇത്ര വലുപ്പമുണ്ട്, അവരുടെ കണ്ടടം അത്ര വലുപ്പമുണ്ട്, അവരുടെ കവിളിങ്ങനെയാണ്, അവർ. അപ്പോൾ സ്വർഗം ആരുടെ സ്വർഗമാണ്?
അവിടെയാണെങ്കിലുടെ
അവിടെ ആണുങ്ങളുടേതാണ്. ആണിൻ്റെതാണ് ഈ മതമെന്ന് പറയുന്നത്, ആണിൻ്റെതാണ് ദൈവമെന്ന് പറയുന്നത്, ആണിൻ്റെതാണ് മതത്തിൻ്റെ എല്ലാ സങ്കല്പങ്ങളും. യഥാർത്ഥത്തിൽ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന, വേദങ്ങൾ മുന്നോട്ട് വെക്കുന്ന മതവും ദൈവവും സ്വർഗവും പരലോകവും വിചാരണയും രക്ഷയും ശിക്ഷയും എല്ലാം മനുഷ്യരെ ഏകമായി കണ്ടുകൊണ്ടാണ്. പക്ഷേ അതിനെ വ്യാഖ്യാനിക്കുന്നത് പുരോഹിതന്മാരാണ്. ആണധികാര ഘടനയാണ്. അത് ഇസ്ലാമിൻ്റെ മാത്രമല്ല കേട്ടോ, അത് ക്രിസ്ത്യാനിറ്റിയിലാണ്. ഒരിക്കലൊരു പോപ്പ് സ്ത്രീയാവൂല, ഒരു മാർപ്പാപ്പയായിട്ടൊരു സ്ത്രീ വരൂല. അവർ പറയും കന്യാസ്ത്രീൻ്റെ മദർ തെരേസയായില്ലേ, 1000 മദർ തെരേസ വന്നാലും ഒരു പോപ്പിൻ്റെ സ്ഥാനത്തേക്ക് കയറാൻ കഴിയില്ല.
സ്ഥാനത്തേക്ക് വരില്ല.
ഒരിക്കലും ഒരു ഖത്തീബായിട്ട് സ്ത്രീ വരില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായിട്ടൊരു സ്ത്രീ വരില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ വനിതാ പ്രസിഡന്റുണ്ട്, പക്ഷെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായിട്ടൊരു സ്ത്രീ വരില്ല. ജമിയത്തുൽ ഉലമ എന്ന് പറയുന്ന മുജാഹിദ് സംഘടനയുടെ പ്രസിഡന്റായിട്ടൊരു സ്ത്രീ വരില്ല. ഇതാണ് പോളിറ്റ് ബ്യൂറോയിൽ CPM secretary ആയിട്ടൊരു സ്ത്രീ വരാൻ വരുമായിരിക്കും, പക്ഷെ ഇന്നോളം വന്നിട്ടില്ല. ഇത് രാഷ്ട്രീയത്തിലും മതത്തിലും ഒക്കെ കളിക്കുന്നൊരു കളിയാണ്.
ഖുതുബ പറയുന്ന അത്ര സ്ത്രീകൾ, ഖുതുബ ആരും പറയുന്നില്ലല്ലോ, സ്ത്രീകളാരും
അവർക്ക് മെമ്പറിൽ കയറാൻ പറ്റില്ല. ഒരു ആമിന വദൂദ് സ്വന്തമായി കയറി അവർ ഇസ്ലാമിനെ പുറത്താക്കിയവർ. അപ്പോൾ ഇത് ഒരു ഇസ്ലാമിൻ്റെ മാത്രം പ്രശ്നമല്ല. ഒരു അമ്പലത്തിലെ ശാന്തിയായിട്ടൊരു സ്ത്രീ വരില്ല. അമ്പലത്തിലെ ശബരിമല മേൽശാന്തിയായിട്ട് ഒരു സ്ത്രീ സങ്കല്പിക്കാൻ കഴിയില്ല.
ഇല്ല. അപ്പം അതേപോലെ വാദിക്കാലോ, ഇപ്പോൾ ഒരു മതത്തിലും സ്ത്രീക്ക് എന്താ ശാസ്ത്രീകരണം കൊടുത്തിട്ടില്ല, അപ്പോൾ എന്തുകൊണ്ട് ഇസ്ലാമിൽ കൊടുക്കണം എന്ന് വേണമെങ്കിൽ വാദിക്കാലോ. കാരണം ദൈവത്തിൻ്റെ മൊത്തം നടപടിക്രമം അങ്ങനെയാണെന്ന് നമുക്ക് വിചാരിക്കാലോ.
അല്ല, അവിടെ ഒരു പ്രശ്നം, ദൈവത്തിൻ്റെ നടപടിക്രമങ്ങളിൽ ഉണ്ടായിട്ടുള്ളതൊക്കെയും ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളതൊക്കെയും ആണധികാര ഘടനയാണ്. ഖുർആനിൽ മറിയം പ്രവാചകയാണ്, ഖുർആനിൽ ആസിയ ബീവി പ്രവാചകയാണ്, ഖുർആനിൽ മൂസാ നബിയുടെ ഉമ്മ പ്രവാചകയാണ്, ഖുർആനിൽ ഹവ്വ പ്രവാചകയാണ്. ഇവരെയൊന്നും പക്ഷേ പ്രവാചകന്മാരായിട്ട് അംഗീകരിക്കൂല. മുഹമ്മദ് നബി ഉൾപ്പെടെയുള്ള പ്രവാചകന്മാർക്ക് മാതൃകയായിട്ട് അള്ളാഹു കാണിച്ചിട്ടുള്ളത് മറിയമിനെയും ആസിയയെയാണ്. പ്രവാചകന് മാതൃകയാകണമെങ്കിൽ പ്രവാചകനേക്കാളും മേലെ ആവണ്ടേ? പ്രവാചകനായ സക്കരിയ അത്ഭുതപ്പെട്ടു പോയി മറിയമിൻ്റെ അറിവ് കണ്ടിട്ട്, ജ്ഞാനം കണ്ടിട്ട്. പ്രവാചകൻ അത്ഭുതപ്പെടുന്ന അറിവുള്ള ആളായിരുന്നു മറിയം. അപ്പോൾ പ്രവാചകയായ മറിയമിനെ പക്ഷേ സ്ത്രീകൾ പ്രവാചകന്മാരാവാൻ പറ്റൂല എന്ന് എഴുതി വെച്ചു. അപ്പോൾ ഖുർആനും വേദങ്ങളും ഒന്ന് പറയുന്നു, ഇപ്പുറത്ത് ദേവിയാണ് അമ്പലത്തിലുള്ളത്. ആ ദേവിയെ കാണാൻ സ്ത്രീകൾക്ക് പോകാൻ പാടില്ല. അമ്പലത്തിൻ്റെ അകത്തിരിക്കുന്ന ദേവിയാണ്.
ദേവീ പ്രതിഷ്ഠ, അമ്മയാണ് സങ്കല്പം, അത് സ്ത്രീ സങ്കല്പമാണ്. പക്ഷേ അങ്ങോട്ടേക്ക് സ്ത്രീക്ക് ചില സമയത്ത് പോകാൻ പാടില്ലെന്നാണ് വെപ്പ്. അപ്പോൾ അവിടെ ഇരിക്കുന്നത് സ്ത്രീയല്ലേ. അപ്പോൾ ഇതിലൊക്കെ വലിയ വൈരുദ്ധ്യങ്ങളുണ്ട്. ഒരേ സമയത്ത് തന്നെ സ്ത്രീയെ മഹത്വവൽക്കരിക്കുകയും ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിലാണ് സ്വർഗമെന്ന് പറയുകയും തൽക്കാലം ഉമ്മ വീട്ടിലിരുന്നാൽ മതി ഇങ്ങോട്ട് വരണ്ടാന്ന് പറയുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് എല്ലാ കാലത്തും മതങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.